ഹലോ ഗൈസ്, കാച്ചിൽ നടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ വീഡിയോ അതാണേ. കാച്ചിലൊരു 3 എണ്ണം നട്ടതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്ന് ഞാൻ മുറിച്ച് വെച്ചിരുന്ന കുറേ കാച്ചിലുണ്ട്, അതാണിപ്പോൾ എടുത്ത് കാണിക്കുന്നത്. ഒരു മാസം മുമ്പ് ഞാനിത് മുറിച്ച് വെച്ചതാണ്. ആ കാച്ചിലെല്ലാം കിളുത്തു തുടങ്ങി. ഒരു മാസം ചാണകപ്പൊടി ഇട്ട് ചാക്കിനകത്ത് വെച്ചിരുന്ന കാച്ചിലാണ്. ആ കാച്ചിൽ ഇത് കണ്ടോ, കിളുത്ത് വരുന്നുണ്ടോ? കഷ്ണം കഷ്ണമായിട്ട് മുറിച്ച് വെച്ചതാണ്. ഇനി ഇതെടുത്തിട്ട് നടണം. കുഴിയെടുത്താണ് നടുന്നത്. കുഴിയെടുത്തെന്ന് പറഞ്ഞാൽ കുഴിയെടുത്തിട്ട് അതിനുള്ളിൽ ചപ്പൊക്കെ വെച്ചിട്ടാണ് നടുന്നത്. കാണിച്ചു തരാം. ഇതാ എടുത്ത കാച്ചിലൊക്കെയാണ് ഈ കാണുന്നത്. ഇതാ കണ്ടോ, എല്ലാം നല്ല കിളുത്തിരിക്കുന്നുണ്ടോ. ഇനി ഇതിനെ കുഴിയിലോട്ടങ്ങ് വെച്ചാൽ ഇത് കുംഭമാസത്തിലാണ് നടുന്നത് കേട്ടോ. കുംഭമാസം തീരാൻ പോവാണ്. ഞാൻ ഇത് നടാനുള്ള പരിപാടിയാണ്. ആദ്യം ഒരു 3 കാച്ചിൽ ഞാൻ നേരത്തെ നട്ടിരുന്നു, അതൊരു മാസം മുമ്പ്. അടുത്തതിനിതാ കുഴിയെടുക്കുന്നു. ഇങ്ങനെ കുഴിയെടുത്ത് ഞാൻ ഈ പറയുന്ന രീതി കാച്ചിൽ നട്ടാൽ അടിപൊളി കാച്ചിലായിരിക്കും, നല്ല വിളവായിരിക്കും. കുമ്പത്തിൽ നടുകയും ചെയ്യണം. ഇതിനുള്ളിൽ ഇനി കരിയില നിറയ്ക്കും. കരിയില, ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കും. അതിൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇടും, കുറച്ച് മണ്ണിടും. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ഈ ചെതുക്ക് വിറകുകളൊക്കെ വെക്കും. മുരിക്കോ അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെതുക്ക് വിറകുകൾ കുശിത്ത് പോകുന്നത് അതും കൂടെ ഇട്ടിട്ട് പിന്നീടാണ് അതിൻ്റെ മുകളിലാണ് പിന്നെ വെക്കുന്നത് കാച്ചിൽ. കാണിച്ചു തരാം. ഇങ്ങനെ നടുവാണെങ്കിൽ ഉണ്ടല്ലോ, ഒരു കുടുംബത്തിലേക്ക് അധികം കാച്ചിലൊന്നും വേണ്ട. ഒരു 10 കുഴി കാച്ചിലുണ്ടായാൽ ഇഷ്ടം പോലെ തിന്നാൻ കിട്ടും. ദേ ഇങ്ങനെയാണ്. കരിയിലിട്ടു, അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ടു, പിന്നെ ചാണകപ്പൊടി ഇടാൻ പോകുന്നത്. ഒരു 2-3 കൈ ചാണകപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അടിപൊളി കാച്ചിലായിരിക്കും. ഇത് അതിൻ്റെ മുകളിൽ ഈ വിറക് വെച്ച് കൊടുക്കുക, ഈ കുശിത്ത വിറകുകൾ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ പൊടിച്ചിട്ട് കൊടുത്താൽ മതി. കുഴി ഒരു തൂമ്പ താഴ്ച, വലിയ ഒരു തൂമ്പായ്ക്ക് ഒരു തൂമ്പ താഴ്ച വേണം ഇത് കുഴിയെടുക്കാൻ. അതിനുള്ള വട്ടം കൊടുത്ത് കുഴിയെടുത്തോളുക. ഒരു വാഴക്കുഴി പോലൊരു കുഴിയങ്ങ് എടുത്താൽ മതി. ഇനി ഇത് കൊത്തി മൂടും. ഇത് ചെറുതായിട്ട് കൊത്തി മൂടിയതിന് ശേഷം ഇതിൻ്റെ മുകളിലാണ് കാച്ചിൽ വെക്കുന്നത്. അപ്പം കാച്ചിൽ തറയ്ക്കാതെ ശരിക്ക് താഴോട്ട് മെല്ലെ മെല്ലെ അങ്ങ് ഇറങ്ങിക്കോളും. ഇതാ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്തിട്ട് ഇനിയും കൊത്തി മൂടിയാൽ മതി. ഇതിൻ്റെ മുകളിൽ വീണ്ടും കൊത്തി മൂടി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ലേശം കരിയിലോ ചപ്പമൊക്കെ വെച്ച് കൊടുക്കണം. അടിപൊളിയായിട്ട് കയറി വരും. ഒരു രണ്ട് രാസവളം കൂടി വന്നാൽ 3 എണ്ണം കുറേശ്ശെ ഓരോ മാസം ഇടവിട്ടം കൊടുക്കുക. പറിക്കാനാകുമ്പോൾ ഒരു 7 മാസം കഴിയുമ്പോണ്ടല്ലോ അടിപൊളി കാച്ചിലായിരിക്കും.
ഇതുണ്ടോ, ഇത് ഞാൻ ആദ്യം കുഴിയെടുത്തെല്ലാം ഇങ്ങനെ മൂടി വെച്ചേക്കുന്ന. ഇനി ഇതിന് മുകളിൽ ചപ്പിട്ടാൽ മതി. ഞാൻ അപ്പുറത്ത് ഇത് എങ്ങനെയാണ് നടുന്നതെന്നുള്ള രീതി കാണിച്ചു തന്നതാണ് കേട്ടോ. ഇവിടെയെല്ലാം ഞാൻ കുറേ കുഴിയെടുത്തിട്ട് നട്ടിട്ടുണ്ട്. ഇതിന് മുകളിൽ ഇനി കവി ഇട്ടാൽ മാത്രം മതി, ബാക്കിയെല്ലാം ചെയ്താൽ. കാച്ചിൽ നടുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഞാനൊരു കുഴി കുത്തിയിട്ട് ഇപ്പോൾ കാണിച്ചു തന്നതാണ്. അതേപോലെ അങ്ങ് ചെയ്താൽ മതി. ഞാൻ ഇതെല്ലാം അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ കരിയില അല്ലെങ്കിൽ ചപ്പ് വെട്ടി അങ്ങോട്ട് ഇടേണ്ട താമസം മാത്രമേ ഉള്ളൂ. നടുന്നത് കുംഭമാസത്തിലായിരിക്കണം. നട്ടാൽ അടിപൊളിയായിട്ട് കാച്ചിൽ പറിക്കാം. ചൂടേക്കാതെ ചപ്പിട്ട് കൊടുക്കണം. ഞാൻ ഈ കാച്ചിലിൻ്റെ മുകളം, അതായത് അതിൻ്റെ വള്ളി വീശി തുടങ്ങിയായിരുന്നു അതിൻ്റെ മുളയിൽ നിന്ന്. അങ്ങനത്തെ ഒരു 3 എണ്ണം മുറിച്ച് ഞാൻ നേരത്തെ നട്ടിട്ടുണ്ടായിരുന്നു. ആ നട്ടത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിപ്പോൾ എവിടം വരെ എത്തിയെന്ന് കാണണം. കണ്ടോ, ഈ മരത്തിൻ്റെ ചോട്ടിലാണ് നട്ടേക്കുന്നത്. ഈ മരത്തിൻ്റെ ചോട്ടിൽ 8 കാച്ചിൽ നടാം ഇതിൻ്റെ വട്ടത്തിൽ. ആദ്യം തന്നെ ഞാനൊരു 3 എണ്ണം നട്ടിട്ടുണ്ട്. ഇതുകൊണ്ടോ ആ വള്ളി കയറി പോയേക്കുന്നുണ്ടോ? ഇതുണ്ടോ, ഒരു മാസമായിട്ടുള്ള മരത്തിൻ്റെ മുകളിലെത്തി വള്ളി. ബാക്കി കാച്ചിൽ ഇതിൻ്റെ വട്ടം വേറെ നട്ടിട്ടുണ്ട്. ഇനി അതിന് ചപ്പിട്ടാൽ മതി. കണ്ടോ, കയറി പോയേക്കുന്നുണ്ടോ? ഇതൊരു പാവലുണ്ടായിരുന്നു ഇതല്ലേ. അപ്പോൾ ഈ പാവൽ ഇനിയിപ്പോൾ പറിച്ച് കളയണം. ഇത് എന്ത് ചെയ്താൽ കേടായി പോവില്ല. അതുകൊണ്ട് ഞാൻ ഈ പാവൽ വലിച്ച് പറിച്ച് കളയുക. ഇത് ഒരു സൈസ് ചെറിയ പാവയ്ക്ക ഉണ്ടാകുന്നതാണേ. അടിപൊളി പാവലാണ്. പക്ഷേ ഇതെന്ത് ചെയ്താൽ പോവില്ല. ഇത് പറിച്ച് പറിച്ച് പരമാവധി ഇതിന് കായായി ഞങ്ങൾ പറിച്ചെടുത്തതാണ്. പിന്നെ ഇങ്ങനെ ഇതിൻ്റെ ഈ ചപ്പ് മാത്രമായിട്ട് ഇങ്ങനെ കിടക്കുക. കണ്ടോ, വലിച്ച് പറിച്ചു. ഇനി അത് പോട്ടെ, കേടായി പോകുന്നില്ലായിരുന്നു സംഭവം. കേടായി പോകുന്ന ഞാൻ വിചാരിച്ചാൽ പോയില്ല. ആദ്യം നട്ട ആ കാച്ചിൽ കണ്ടോ, ഇതുവഴി കയറി പോയേക്കുന്നുണ്ട്. ഇനി ആ ഒരു വമ്പൻ മരമായത്. ആ മരത്തിലിട്ട് ചുറ്റോട് ചുറ്റുമുള്ള എല്ലാ കാച്ചിലും കയറി ഇനി അടിപൊളിയായിട്ട് ആർത്ത് കയറി പൊക്കോളും. വേനക്ക് തന്നെ കാച്ചിൽ നടണം. കാച്ചിൽ, ഇഞ്ചി, ചേമ്പ്, ചേന ഇതെല്ലാം വേനക്കെ നടണം. മാർച്ച് മാസം നടണം. പ്രത്യേകിച്ച് കുമ്പത്തി നടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. കണ്ടോ, ഈ മരത്തിൻ്റെ മണ്ടയിലേക്ക് കയറി പൊക്കോളും. വമ്പൻ മരമാണ്. ഒരു പുളിമ്പിലാവെന്ന് പറയുന്ന ഒരു തരം മരമായത്. നല്ല വണ്ണമുള്ളതാണ്. 3 കാച്ചിൽ ഇതിന് വട്ടത്തിൽ നട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അടുപ്പിച്ചൊരു 3 എണ്ണം നട്ടു. ബാക്കി ഒരു 5 കാച്ചിലും കൂടി ഇതിൻ്റെ ചുറ്റിലും നടാൻ സ്ഥലമുണ്ടായിരുന്നു. അത് ഞാൻ പിന്നീട് നട്ടിട്ടുണ്ട്. ഇതെല്ലാം നട്ടേക്കുന്നതാണ്. ഇനി ഇതിനെല്ലാം ചപ്പിട്ട് കൊടുത്താൽ മതി. ഉണങ്ങിയ കരിയിലയോ അല്ലെങ്കിൽ പച്ച ചപ്പോ അങ്ങനെ എന്തെങ്കിലും ഇട്ടാൽ മതി. ഞാൻ കുറച്ച് പ്ലാവില വെട്ടിയിട്ടുണ്ട്. ഇനി അത് എടുത്തിട്ട് കൊടുക്കണം.
ഈ വാഴക്കിടയിലാണ് നട്ടേക്കുന്നത്. ഞാൻ എൻ്റെ മറ്റൊരു പരിപാടി എന്നാണെന്നറിയോ, ഈ വാഴ കൂടെ ഈ കാച്ചിൽ കിളുത്ത് വരുമ്പം കയറ്റി വിടുക. കൊല മെല്ലെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൊത്തിയെടുത്ത് കഴിഞ്ഞാൽ വാഴ കുറേ നാൾ നിൽക്കും. അപ്പം പ്രത്യേകിച്ച് നാട്ടയൊന്നും കൊടുക്കണ്ട, ഈ വാഴ കൂടെ കാച്ചിൽ കയറി പൊക്കോളും. അതുകൊണ്ട് ഞാൻ രണ്ട് വാഴയുടെ ഇടയിലാണ് ഇപ്പോൾ കുഴി എടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതെല്ലാം വാഴക്കിടയിൽ വെച്ചിരിക്കുന്ന കുഴിയാണ്. അങ്ങനെ ചപ്പിട്ട് കൊടുക്കുകയാണേ, പ്ലാൻ ചപ്പിട്ട് കൊടുക്കുക. ഇനിയിപ്പം നമ്മൾ ആദ്യം കണ്ടതിനെല്ലാം ഇനിയിപ്പോൾ ചപ്പിട്ട് കൊടുക്കണം. അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് ചപ്പ് കൊണ്ടുപോയിട്ട് ഞാനിട്ട് എല്ലാം നല്ല വൃത്തിയാക്കും. ഇനിയിപ്പോൾ ഈ കാച്ചിൽ കയറി വരുന്നതിൻ്റെ ഒരു വീഡിയോ ഞാനിടും. അത് കഴിഞ്ഞിട്ട് കാച്ചിൽ പറിക്കുന്നതിൻ്റെ ഞാൻ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. എന്നാ വിളവ് കിട്ടുമെന്ന് നമുക്ക് കാണണ്ടേ, നിങ്ങളെ കാണിച്ചു തരാം. കാണാനൊന്നുമില്ല, അടിപൊളി വിളവായിരിക്കും. കണ്ടോ, ഇത്രയും ചപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്, ഇനിയും ബാക്കി ഇടണം. കണ്ടോ, ഈ വാഴക്കടയിൽ കൂടെ ഈ കുഴിയെല്ലാം എടുത്തിരിക്കുന്നത് കണ്ടോ, എല്ലാം കാച്ചിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ചപ്പിട്ട് കൊടുത്താൽ മതി. നനയും കിട്ടും, ഈ വേനൽക്കാലം മുഴുവൻ നനയും കിട്ടും. എല്ലാം കൊണ്ടും കാച്ചിലിന് സുഖമാണ്. വെയിലടിക്കണ്ട, ഒരു വിധത്തിലും ഉണങ്ങിപ്പോകണ്ട. അതുകൊണ്ടാണ് ഞാനിപ്പം ഈ ചപ്പും കൂടെ വെച്ച് കൊടുക്കുന്നത്. ശരി, എന്നാൽ പിന്നെ ഞാൻ വീഡിയോ നിർത്താൻ പോവാണേ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്യണേ. ബായ്.